ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഇനി വിധിയെഴുത്ത് നടക്കാനുള്ളത് എട്ടു സംസ്ഥാനങ്ങളിലെ കേവലം അമ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ മാത്രം. അവസാനഘട്ട തെരഞ്ഞെടുപ്പിലാണ് പ്രധാനമന്ത്രി Narendra Modi മത്സരിക്കുന്ന വാരണാസി മണ്ഡലം ഉൾപ്പെടുന്നത്. ഏഴു ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യമെങ്ങും പ്രചരണം നടത്തിയ ശേഷം മോദി ഒടുവിൽ വാരണാസിയിലേക്ക് ജനവിധി തേടി എത്തുകയാണ്. എന്താണ് വാരണാസിയിലെ സാഹചര്യം? രാജ്യത്തെവിടെയും ഇല്ലാതിരുന്ന മോദി പ്രഭാവം വാരണാസിയിൽ കാണാനുണ്ടോ? യു പിയിലെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് വിശകലനം ചെയ്യുന്നതിനായുള്ള യാത്രയുടെ ഭാഗമായി വാരണാസിയിലെത്തിയ മാധ്യമപ്രവർത്തകൻ എ കെ ഷിബുരാജ് കേരളീയത്തോടൊപ്പം അവിടെ നിന്ന് ചേരുന്നു. സ്വാഗതം ഷിബുരാജ്.
Thank you.
Shiburaj, രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിലെയും സാഹചര്യം തന്നെയാണോ വാരണാസിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്? രണ്ടായിരത്തി പതിനാലിൽ ലഭിച്ചതിനേക്കാൾ വലിയൊരു ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതില് Narendra Modi വാരണാസിയിൽ നിന്നും ജയിക്കുന്നത്. മൂന്നാമതും ജനവിധി തേടുമ്പോൾ മോദി ആ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കണമെന്നായിരിക്കും തീർച്ചയായിട്ടും ശ്രമിക്കുക. ബി ജെ പിക്ക് സീറ്റുകൾ കുറഞ്ഞാലും മോദിക്ക് വോട്ട് കുറയുക എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയൊരു അഭിമാന പ്രശ്നമായി മാറാൻ ഇടയില്ലേ? എന്തായിരിക്കും ഈ പ്രാവശ്യം വാരണാസിയിൽ സംഭവിക്കാൻ പോകുന്നത്?
കഴിഞ്ഞ വർഷം നേടിയ ഭൂരിപക്ഷം നിലനിർത്തുന്നതിനപ്പുറത്തേക്ക് ഭൂരിപക്ഷം കൂട്ടുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുന്നത് പോലെ തന്നെ വാരണാസിയിലും മോദിക്ക് വിരുദ്ധമായ ഒരു തരംഗം ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന ഭൂരിപക്ഷം നിലനിർത്തുക എന്നുള്ളത് മോദിയെ സംബന്ധിച്ച് ഈ തവണ എളുപ്പമല്ല. അതിനുള്ള ഒരു ഒരു വേറൊരു കാരണം എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ മോദി വിരുദ്ധമായൊരു തരംഗം നിലനിൽക്കുന്നത് മാത്രമല്ല, കഴിഞ്ഞ രണ്ട് തവണയിൽ നിന്ന് വ്യത്യസ്തമായി സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഒന്നിച്ചാണ് ഈ തവണ ഇന്ത്യ അലയൻസിന്റെ ഭാഗമായി ബി ജെ പിയെ നേരിടുന്നത്. ബി എസ് പിക്ക് അവിടെ വേറൊരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും ബി എസ് പിക്ക് കാര്യമായ ഒരു ജനകീയ പങ്കാളിത്തം ഈ മണ്ഡലത്തിൽ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ജനകീയ വിരുദ്ധ ജന മോദി വിരുദ്ധ വികാരത്തിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് മോദി നടപ്പിലാക്കിയ വികസന പദ്ധതികളോട് ജനങ്ങൾക്കുള്ള എതിർപ്പാണ്, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ. ഈ ഈ വികസനം എന്ന് പറയുന്നത് കൂടുതൽ നടന്നിരിക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, സ്പോർട്സ് ഗാലറികൾ, അതുപോലെ പല സ്ഥാപനങ്ങളുടെ നിർമ്മാണങ്ങളാണ്. ഇത് സാധാരണ ജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനമില്ലാത്തതും എന്നാൽ അവരുടെ കൃഷിഭൂമി അടക്കം അപഹരിക്കുന്ന രീതിയിലുമുള്ള ഒരു വികസന നയമാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്.
പലരും പറയുന്നൊരു കാര്യം, ഞങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള ഇടം നഷ്ടപ്പെട്ടു, പകരം തൊഴിൽ ലഭിച്ചില്ല. മാത്രവുമല്ല, ഈ വികസനത്തിന്റെ ഭാഗമായി പ്രത്യേകിച്ച് പല സെന്ററുകൾ, പല ഇപ്പൊ സ്പോർട്സ് സെന്ററിൽ ഉദ്ഘാടനം നടന്ന ഒരു സ്ഥലത്ത് ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഈ സ്പോർട്സ് സെന്റർ വന്നതോടുകൂടി ഒരുപാട് പുറത്തുനിന്നുള്ള ആളുകൾ വരാൻ തുടങ്ങി, ഞങ്ങളുടെ ഗ്രാമ അന്തരീക്ഷമാകെ മാറി, ആളുകൾക്കിടയിൽ മദ്യപാനശീലം വർദ്ധിച്ചു, ഞങ്ങളുടെ സംസ്കാരത്തെ നശിപ്പിക്കുന്നു. അതായത് ഒരുതരം ഈ വികസനത്തെ ഗ്രാമീണ ജീവിതവുമായി ഒരു തരത്തിലും യോജിച്ചു പോകാൻ കഴിയുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നം, അത് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. ഇങ്ങനെ പല രീതിയിൽ വികസന പദ്ധതികൾ അവർ വിശേഷിപ്പിക്കുന്നത് വിനാശ പദ്ധതികൾ എന്നാണ്. അത് മാത്രമല്ല, മോദിക്ക് വിരുദ്ധ മോദിക്ക് വിരു മോദിക്കെതിരായി ഇന്ത്യയിലുടനീളം ഉണ്ടായിരിക്കുന്ന പ്രചാരണങ്ങൾ, പ്രത്യേകിച്ച് അഴിമതിയുടെ കാര്യത്തിൽ മാത്രവുമല്ല, അദ്ദേഹം ജനങ്ങളുടെ പക്ഷത്ത് നിന്നല്ല, മറിച്ച് സാധാരണ ജനങ്ങളുടെ പക്ഷത്തല്ല, മറിച്ച് ഏതാനും കോടീശ്വരന്മാരുടെ അല്ലെങ്കിൽ വ്യവസായികൾക്ക് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നുള്ള മെസ്സേജും ഒരു വിഭാഗം ജനങ്ങൾക്കിടയിലെങ്കിലും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണയിൽ നിന്ന് വ്യത്യസ്തമായി ഈ തവണ വാരണാസിയിൽ വിജയം ഉറപ്പിക്കാൻ കഴിയുമെങ്കിലും ഭൂരിപക്ഷം നിലനിർത്തുക അല്ലെങ്കിൽ ഭൂരിപക്ഷം കൂടുതലാക്കുക എന്നുള്ളത് മോദിയെ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ചും ഈ തവണ വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
ഷിബുരാജ് പറയുന്നത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് വരുന്നു എന്നത് തന്നെയാണ് മോദിക്ക് വെല്ലുവിളിയായി മാറുന്നത് എന്നാണല്ലോ. പക്ഷെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനും കൂടി കഴിഞ്ഞ വർഷം ലഭിച്ച വോട്ടുകൾ കൂട്ടിയാലും വലിയ ശതമാനമായി അത് മാറുന്നില്ല എന്നാണ്. എന്താണ് ഗ്രൗണ്ടിൽ നിന്നും ഷിബുരാജിന് മനസ്സിലാകുന്ന ആ കണക്ക്?
കഴിഞ്ഞ തവണ ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുടെ ശാലിനി യാദവ് പതിനെട്ട് ശതമാനത്തിന് ഏകദേശം പതിനെട്ട് ശതമാനവും ഈ തവണ കോൺഗ്രസിന്റെ ഇന്ത്യ അലയൻസിന്റെ ഭാഗമായി മത്സരിക്കുന്ന അജയ് റായ് ഏകദേശം പതിനാല് ശതമാനമാണ്. ഈ വോട്ട് രണ്ടും ഒന്നിച്ച് കിട്ടിയാൽ പോലും മോദിയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് സാധാരണഗതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷെ നമുക്കറിയാം, മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇന്ത്യയിലുടനീളം നടക്കുന്നത് പോലെ രാഷ്ട്രീയ പാർട്ടികളല്ല സത്യത്തിൽ ഇവിടെ ഈ ബി ജെ പിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്കൊരു പങ്കുണ്ടെങ്കിലും ജനങ്ങളാണ്, ജനങ്ങൾ ജനങ്ങളും ബി ജെ പിയും തമ്മിലാണ് തെരഞ്ഞെടുപ്പ് മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇവരുടെ പാർട്ടികളുടെ പ്രാ ജനകീയ പ്രാതിനിധ്യത്തിനപ്പുറത്തേക്ക് ഒരുള്ള ജനകീയ വികാരം വോട്ടായി മാറുകയാണെങ്കിൽ, ഇപ്പം ഇവിടെ ഇപ്പം ഉത്തർപ്രദേശിലുടനീളം നടക്കുന്നത് ദളിത് വിഭാഗങ്ങളുടെ, പിന്നോക്ക വിഭാഗങ്ങളുടെ, മൈനോറിറ്റി, ഈ മൂന്ന് വിഭാഗങ്ങളുടെ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് മോദിക്ക് മോദിയുടെ ഭൂരിപക്ഷം കുറക്കാൻ തീർച്ചയായിട്ടും അത് കാരണമാകും. മാത്രമല്ല, മറ്റ് ഇപ്പൊ ഉദാ ഇപ്പൊ കെജ്രിവാൾ ഉന്നയിച്ചൊരു പ്രശ്നം, ഈ ആരായിരിക്കും മോദി അടുത്ത പ്രധാനമന്ത്രി ആവില്ല, അയാൾ തന്നെ ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം രാജിവെച്ച് അമിത്ഷയ്ക്ക് വേണ്ടിയാണ്, അമിത്ഷാ ആയിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്നുള്ളൊരു നെറേറ്റീവ് ജനങ്ങൾക്കിടയിൽ വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ മോദിക്കും അമിത്ഷയ്ക്കും ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അവർ തമ്മിലുള്ള അകൽച്ച, രജ്പുത് സമുദായത്തിനകത്ത് മോദിക്ക് വിരുദ്ധമായൊരു വികാരം, ഇങ്ങനെ പലതും കൂടി ചേരുമ്പോൾ, അതുപോലെ തന്നെ മുസ്ലിം വിഭാഗങ്ങൾ അജയ് റായ് എന്നുള്ള കാൻഡിഡേറ്റിന് അനുകൂലമായ ഒരു സാധാരണഗതിയിൽ മുസ്ലിം വിഭാഗത്തിൽ അനുകൂല നിലപാട് ഉണ്ടാവുകയില്ലെങ്കിലും ബി എസ് പിയുടെ സ്ഥാനാർത്ഥി ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നാണെങ്കിലും ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ കാല അവസ്ഥയെ പരിഗണിച്ചുകൊണ്ട് മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യപ്പെടുമെന്നും അങ്ങനെ ഈ മോദിക്ക് അനുകൂലമല്ലാത്ത പല ഘടകങ്ങൾ ഒന്നു ചേരുമ്പോൾ തീർച്ചയായും ഭൂരിപക്ഷത്തിൽ വലിയൊരു ഇടിവ് ഈ പ്രാവശ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതാൻ കഴിയുന്നത്. ആ രീതിയിലാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ അവർക്ക് അവരുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമുക്കറിയാം, ഉന്നാവിലും ഹസ്രത്തിലൊക്കെ നടക്കുന്ന പോലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ള പ്രശ്നം വളരെ വ്യാപകമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ജോലി നഷ്ടം വലിയൊരു പ്രശ്നമാണ്. കാര്യം നമുക്കറിയാം, ബനാറസില് വീവേഴ്സിന്റെ വലിയൊരു കമ്മ്യൂണിറ്റി ഉണ്ട് വസ്ത്രനിർമ്മാണ രംഗത്തുള്ളത്. അതിൽ വലിയ വിഭാഗം മുസ്ലിം വിഭാഗത്തിലാണ്. അവർക്ക് തൊഴിൽ നഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. തൊഴിൽ തൊഴിൽ നഷ്ടപ്പെടുന്നത് മാത്രമല്ല, അവരർഹിക്കുന്ന കൂലി കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ കോവിഡിന് ശേഷം പല വസ്ത്രനിർമ്മാണം അല്ലെങ്കിൽ ഈ കൈത്തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ നെയ്ത്തിൽ ഏർപ്പെട്ടിരുന്ന പല വിഭാഗങ്ങളും ആ തൊഴിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നു. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാവുന്നില്ല. ഈ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന പല സ്ഥാപനങ്ങളിലേക്കും പുറത്തു നിന്നുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഗുജറാത്തിൽ നിന്നുള്ള ആളുകൾക്കാണ് ജോലി കിട്ടിയത് എന്നുള്ള ഒരു ആരോപണം ഇവിടെ ഉന്നയിക്കുന്നുണ്ട് പല വിഭാഗങ്ങളും. അതുകൊണ്ട് തന്നെ ഇവരുടെ അതേ സമയത്ത് വിലക്കയറ്റം വിലക്കയറ്റം രൂക്ഷമായിട്ട് ഇവിടെ ഇവിടെ ജനങ്ങളുടെ ജീവിത രീതിയെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ വാരണാസിയുടെ നഗരപ്രദേശത്ത് താമസിക്കുന്ന ഒരു വിഭാഗം ബിസിനസ് ചെയ്യുന്ന, അത് ഇൻക്ലൂഡിങ് മുസ്ലിംസ്, മുസ്ലിം വിഭാഗത്തിൽ ഒരു വിഭാഗം ഒരു പക്ഷേ മോദിക്ക് അനുകൂലമായ നിലപാടെടുത്തേക്കാം. പക്ഷേ ഭൂരിപക്ഷം വരുന്ന ഗ്രാമീണ വിഭാഗത്തിലെ ആളുകളെ ഈ കഴി പ്രത്യേകിച്ച് കോവിഡിന് ശേഷമുള്ള തൊഴിൽ നഷ്ടങ്ങൾ, വികസന പദ്ധതികളുടെ പ്രശ്നങ്ങളൊക്കെ ബാധി പരിഗണിക്കുമ്പോൾ അവർ തീർച്ചയായും മോദിക്കെതിരായി തന്നെയാണ് വോട്ട് ചെയ്യാൻ സാധ്യത.
യു പി പോലെ ഒരു സംസ്ഥാനത്ത് പോലും രാമക്ഷേത്ര നിർമ്മാണം ഒരു തിരഞ്ഞെടുപ്പ് വിഷയമായി വരുന്നില്ല എന്നാണ് ഷിബുരാജ് നേരത്തെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത്. ജനങ്ങൾ അതിനേക്കാൾ പ്രാധാന്യത്തോടെ കാണുന്നത് വികസനവും ക്ഷേമവുമാണ് അല്ലേ?
തീർച്ചയായും ഇപ്പൊ നമ്മള് പുറത്തിറങ്ങി നടക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ബി ജെ പിയുടെ ആളുകൾ സംഘം ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് കാരണം അവരൊക്കെ ഉപയോഗിക്കുന്നത് ജയ് ശ്രീറാം അല്ലെങ്കിൽ മതത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണ രീതികളാണ്. ജനങ്ങളുടെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവർ പോലും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമിത്ഷയും മഹ മോദിയും ഈ കോൺഗ്രസിനെതിരെയും ഇന്ത്യ മുന്നണിക്കെതിരെയും ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവർ ബാബറി മസ്ജിദ് ലോക്ക് രാമക്ഷേത്രത്തിൽ കൊണ്ടുവരും, അതേപോലെ തന്നെ അവർ വന്നു കഴിഞ്ഞാൽ ഈ സംര സംവരണം എന്നുള്ളത് മതാധിഷ്ഠിതമാക്കി മാറ്റും. അങ്ങനെ മതത്തിലധിഷ്ഠിതമായ പ്രചരണ രീതികളാണ് ബി ജെ പിയും അതേപോലെ തന്നെ Narendra Modi യും ഇവിടെ നടപ്പിലാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് അവർ ജീവിത ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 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 പത്ത് വർഷമായി നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ ഇരകൾക്ക് എങ്ങനെ കോമ്പൻസേഷൻ കൊടുക്കാം, അവരുടെ ജീവിതം എങ്ങനെ ഉയർത്താം, പുതിയ രീതിയിലുള്ളൊരു ഒരു പുരോഗമനപരമായ കാര്യങ്ങൾ എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളതാണ് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം ഗുജറാത്ത് മോഡൽ വികസന രീതി തന്നെയാണ് വാരണാസിയിൽ നടക്കുന്നത്. അത് അതിന്റെ പ്രയോക്ത പ്രയോജനം ലഭിക്കുന്നത് ചുരുങ്ങിയ പക്ഷം middle class, upper middle class അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ആളുകളാണ്. സാധാരണ ജനങ്ങളുടെ ആളുകൾക്ക് ഈ വികസന പദ്ധതികളുടെ ഭാഗമായി വലിയ മെച്ചം, പ്രത്യേകിച്ച് റോഡ് ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യമാണ്. പിന്നെ ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിലും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പല കാലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ എട്ടും ഏഴും മണിക്കൂറുകൾ രാത്രിയോ പകലോ മാത്രം ലഭിച്ചിരുന്ന വിദ്യുത് ശക്തി കഴിഞ്ഞ ഒരു അഞ്ച് മോദി അധികാരത്തിൽ വന്ന ശേഷം ആ ഒരു കാര്യത്തിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ റോഡിന്റെ കാര്യത്തിൽ നമുക്ക് ചില മാറ്റങ്ങൾ കാണാം. പിന്നെ ഗംഗയുടെ കാര്യത്തിലാണെങ്കിൽ പ്ലാസ്റ്റിക്കുകൾ ഈ നീക്കം ചെയ്ത് കാണാം. പക്ഷേ ഗംഗാജലം ഇപ്പോഴും അത് അശുദ്ധമായി തന്നെ വിഷലിപ്തമായി തന്നെ കിടക്കുന്നു. അതിലേക്ക് വരുന്ന സ്വീജ് ഈ അഴുക്കുചാലുകളിൽ നിന്ന് വരുന്ന വെള്ളം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ രീതിയിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെന്ന് കാണാൻ കഴിയും. തീർച്ചയായും ഇത് കാണിക്കുന്നത് മോദിക്ക് തന്റെ വികസന പദ്ധതികളുടെ നേട്ടം പറഞ്ഞ് വോട്ട് വോട്ട് നേടാൻ കഴിയില്ല കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നത് തന്നെയാണ്.
മോദിയുടെ പിൻഗാമി ആരാണെന്ന ചോദ്യം ഉയരുന്നതിനെ കുറിച്ച് നേരത്തെ ഷിബുരാജ് സൂചിപ്പിച്ചിരുന്നല്ലോ. അരവിന്ദ് കെജ്രിവാൾ ആ ചോദ്യം ഉയർത്തിയ ശേഷം ബി ജെ പി വല്ലാതെ പ്രതിസന്ധിയിലായിട്ടുണ്ട്. അമിത്ഷായാണ് മോദിയുടെ പിൻഗാമി എന്ന ചർച്ച ചില കേന്ദ്രങ്ങളിൽ നടക്കുന്നുമുണ്ട്. എന്നാൽ യോഗി ആദിത്യനാഥ് മോദിയുടെ പിൻഗാമിയായി മാറുമെന്ന സംസാരം ഏറെക്കാലം മുമ്പ് രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ചർച്ച അത്ര സജീവമല്ല. യോഗിക്ക് എന്താണ് സംഭവിച്ചത്? ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു സ്റ്റാർ ക്യാമ്പയിനറേ ആയിരുന്നില്ല. യു പിയിലും അങ്ങനെ തന്നെയാണോ അവസ്ഥ?
ഇവിടെ വാരണാസിയിൽ പ്രവർത്തിക്കുന്ന ഫാദർ ആനന്ദിനെ പോലെയുള്ള ആക്ടിവിസ്റ്റുകൾ, മറ്റ് നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത് മോദിയും യോഗിയും തമ്മിലുള്ള ഈ വടംവലി അത് ജനങ്ങൾക്കിടയിൽ വളരെ വലിയൊരു വിഷയം, ചർച്ചാ വിഷയമാണ്. രജപുത് വിഭാഗം എന്ത് തീരുമാനിക്കും, എങ്ങനെയായിരിക്കും അവർ വോട്ട് വോട്ട് ചെയ്യുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. യോഗിയെ സംബന്ധിച്ചിടത്തോളം ഇത് അരവിന്ദ് കെജ്രിവാൾ ഉന്നയിച്ച വെറുമൊരു രാഷ്ട്രീയ ആരോപണം എന്നതിനപ്പുറത്തേക്ക് പിൽക്കാല യാഥാർത്ഥ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിൽ വാസ്തവമുണ്ടെന്ന് നമുക്കറിയാം. മാത്രവുമല്ല, കഴിഞ്ഞ പ്രചരണ രംഗത്തൊക്കെ പലപ്പോഴും മോദി ഈ യോഗിയുടെ രണ്ടുപേരുടെയും സംയോജിത പ്രവർത്തനങ്ങൾ പല സ്ഥലത്തും കാണാനില്ലായിരുന്നു. മാത്രവുമല്ല, ഈ യോഗിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അത്രയും ഭൂരിപക്ഷത്തോടുകൂടി bjp വരികയാണെങ്കിൽ തന്റെ സ്ഥാന തന്റെ സ്ഥാനം നഷ്ടമാകുമെന്നുള്ള ഒരു ഭയം തീർച്ചയായിട്ടും ഉണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള യോജിച്ചുള്ള ഒരു ക്യാമ്പയിൻ യു പിയിൽ കഴിഞ്ഞ പ്രാവശ്യം അറുപത്തിനാലോളം സീറ്റുകൾ ലഭിച്ച യു പിയിൽ ഈ പ്രാവശ്യം ഈ ഒരു ക്യാമ്പയിന്റെ ഒരു അഭാവം കൊണ്ട് മാത്രം, ഇവർക്കിടയിലുള്ളൊരു നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ വടംവലിയോ കാരണം മാത്രമല്ലാതെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച അറുപത്തിനാലോളം സീറ്റുകൾ എൻ ഡി എക്ക് ഈ പ്രാവശ്യം ഇവിടെ നേടാൻ കഴിയില്ല. പലരും പറയുന്നത് പ്രത്യേകിച്ച് ഈസ്റ്റേൺ യു പിയിലൊക്കെ വലിയ ശക്തമായ bjp വിരുദ്ധ മോദി വിരുദ്ധ തരംഗമുണ്ട്. അത് വളരെ സൈലന്റ് ആണ്. അത് അത് കാരണം കഴിഞ്ഞ പ്രാവശ്യം പത്തും പത്ത് സീറ്റ് എസ് പിയും സോറി ബി എസ് പിയും പത്ത് സീറ്റോളം സമാജ്വാദി പാർട്ടിക്കും ഉണ്ടായിരുന്നു, ഒരു സീറ്റ് കോൺഗ്രസിനുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം സമാ സമാജ്വാദിയും കോൺഗ്രസും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. അവർക്ക് കൂടു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് സീറ്റ് വരെ ഈ പ്രാവശ്യം ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് ആളുകൾ പറയുന്നുണ്ട്. അത് ഗ്രൗണ്ട് ലെവൽ ആളുകൾക്ക് ആളുകൾക്കുള്ള ഒരു രോഷം, ഈ കഴിഞ്ഞ പത്ത് വർഷമായി മോദി ഭരണത്തിനെതിരായുള്ള രോഷം, അതുപോലെ തന്നെ യോഗിയുടെ ഭരണത്തിന്റെ കീഴിലും ആളുകൾ സംതൃപ്തരല്ല. കാരണം നമുക്ക് ലോ ആൻഡ് ഓർഡർ സംവിധാനങ്ങളൊക്കെ വലിയ കൃത്യമായ രീതി നടക്കുന്നു പറയുമ്പോഴും അതിന്റെ ഇരകളാകുന്ന ഒരുപാട് മനുഷ്യരാണ് ഇവിടെയുള്ളത്. പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിലെ മനുഷ്യർ, സാധാരണ മനുഷ്യർ. അവർക്ക് യോഗി ആദിത്യനാഥിന്റെ ഭരണരീതികളോടും എതിർപ്പുണ്ട്. അതെല്ലാം കൂടി രണ്ടും കൂടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ഈ ഈ പ്രാവശ്യം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായൊരു രാഷ്ട്രീയ അന്തരീക്ഷം, തെരഞ്ഞെടുപ്പ് ഫലവും ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും.
അതുപോലെ rahul gandhi ഉത്തർപ്രദേശിൽ മത്സരിക്കാൻ തീരുമാനിച്ചതിന്റെ പ്രതിഫലനം വാരണാസിയിൽ കാണാനുണ്ടോ? ഷിബുരാജിന് എന്താണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
തീർച്ചയായിട്ടും rahul gandhi റായ്ബറേലിയിൽ മത്സരിക്കുന്നത് യു പിയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതിലും കൂടുതൽ ഇവിടുത്തെ ആളുകൾ പറഞ്ഞത് ഒരുപക്ഷെ വാരണാസിയിൽ അജയ് റായ് റായ്ക്ക് പകരം രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ വരികയായിരുന്നെങ്കിൽ ഒരുപക്ഷെ മോദിയുമായിട്ടുള്ള വലിയൊരു മോദിക്ക് ഒരുപക്ഷെ ജയിച്ച് കയറാൻ തന്നെ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ വലിയൊരു ക്യാമ്പയിനായി മാറുമായിരുന്നു. അത് ഒരുപക്ഷെ മോദി ജയിച്ചാലും വലിയ തോതിൽ ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടാവുമായിരുന്നു. മാത്രമല്ല, ഉത്തർപ്രദേശിൽ കൂടുതൽ ഇന്ത്യ അലയൻസിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാക്കാനും കഴിയുമായിരുന്നു. ഈ അജയ് റായ് എന്ന് പറയുന്ന ആൾ തുടക്കത്തിൽ അയാൾ bjp യിലായിരുന്നു, പിന്നീട് സമാജ്വാദി പാർട്ടിയിൽ വരുന്നു, പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കോൺഗ്രസിൽ ചേരുന്നത്. ഇതിനു മുന്നേ ഒന്ന് രണ്ട് തവണ അയാൾ എം എൽ എ ആയിട്ടുണ്ട് പല മണ്ഡലങ്ങളിലായിട്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ അത്ര നല്ലതല്ല. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട്. ഒരുപാട് ക്രിമിനൽ കേസുകൾ അദ്ദേഹത്തിനുണ്ട്. മുക്തർ അൻസാ അൻസാരിയുടെ ആയിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അത് അവർ തമ്മിലുള്ള ഈ ആയുധ ഒരു തരം പോര് യു പി യു പിയിൽ വളരെ ചർച്ചാ വിഷയമാണ്. അതുകൊണ്ട് തന്നെ മുക്താർ അൻസാരി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ജയിലിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പല പാർട്ടി മാറി വന്ന ആളായതുകൊണ്ടും ഇപ്പൊ എസ് പി സമാജ്വാദി നിന്ന് പുറത്തു വന്ന ഒരാളെന്നുള്ള രീതിയിൽ സമാജ്വാദിക്കും പാർട്ടിക്കാർക്കിടയിലെങ്കിലും ചില അപ്രീതി അതിന്റെ ഭാഗമായിട്ടുണ്ടാകും. കോൺഗ്രസിനാണെങ്കിൽ ഇവിടെ വേരു വേരോട്ടമില്ല, സംവി രാഷ്ട്രീയ സംവിധാനങ്ങൾ ശക്തമല്ല. ആ രീതിയിൽ കോൺഗ്രസ് തികച്ചും ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ കോൺഗ്രസ് വലിയ പരാജയം നേരിടുന്നുണ്ട്. പിന്നെ ഉള്ളത് ആളുകൾക്കിടയിൽ ആളുകൾക്കിടയിൽ ഏറ്റവും സുപരിചിതമായ രണ്ട് പാർട്ടികൾ വാരണാസിയിൽ രണ്ട് പാർട്ടികൾ എന്ന് പറയുന്നത് സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ്വാദിയുമാണ്. അപ്പൊ ബി എസ് പിക്കും എസ് പിക്കും അനുകൂലമായി വോട്ട് ചെയ്തു വരുന്ന ആളുകളാണ്. അവർക്ക് കോൺഗ്രസിന് അനുകൂല അനുകൂലമായി ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ ഇതിൽ നിന്നുള്ള ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്നുള്ളതും വാരണാസിയിൽ ഒരു വലിയ അജയ് റായിയെ സംബന്ധിച്ച് വലിയൊരു പരിമിതി തന്നെയാണ്, വെല്ലുവിളി തന്നെയാണ്. അദ്ദേഹത്തിന്റെ കോൺഗ്രസ് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ചീഫാണ് അദ്ദേഹം. പക്ഷെ ജനകീയമായ വലിയൊരു അടിത്തറ അദ്ദേഹത്തിന് ഇവിടെ ഇല്ല. കഴിഞ്ഞ രണ്ട് തവണ അദ്ദേഹം മത്സരിച്ചെങ്കിലും ജനങ്ങൾക്കിടയിൽ വലിയൊരു അഭിപ്രായം അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
അതുപോലെ തന്നെ വാരണാസി മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തൊണ്ണൂറുകൾക്ക് ശേഷമാണ് bjp അവിടെ ശക്തിപ്പെടുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാലത്ത് സി പി എം ലോക്സഭയിലേക്ക് വിജയിച്ച മണ്ഡലമായിരുന്നു വാരണാസി. തൊണ്ണൂറ്റെട്ട് വരെ സി പി എം അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. രണ്ടായിരത്തി നാലില് കോൺഗ്രസ് അവിടുന്ന് വിജയിക്കുന്നുണ്ട്, സോഷ്യലിസ്റ്റുകൾ വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലില് അരവിന്ദ് കെജ്രിവാളിന് രണ്ടാം സ്ഥാനം ലഭിക്കുന്നു. മണ്ഡലത്തിന്റെ ഈ സ്വഭാവം പിന്നീട് എങ്ങനെയാണ് bjp ക്ക് അനുകൂലമായി മാറിയത്?
തീർച്ചയായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സി പി എം ജയിച്ചു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജനതാ പാർട്ടിയുടെ ഭാഗമായി ചന്ദ്രശേഖർ ജയിച്ചു. മോദി ഒന്നാം തവണ മത്സരിക്കുമ്പോൾ കെജ്രിവാൾ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. ഇങ്ങനെ പല രീതിയിൽ രാഷ്ട്രീയമായ വ്യത്യാസങ്ങൾ കാണിച്ചൊരു മണ്ഡലം തന്നെയാണ് വാരണാസി. അപ്പൊ അത് ഇതിനു മുന്നേ കോൺഗ്രസിന് പക്ഷേ കുറച്ചു കാലമായി ഇവിടെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മുരളി മനോഹർ ജോഷി ആയിരുന്നു മോദിക്ക് മുന്നേ ഇവിടെ ജയിച്ചിരുന്നത്. രണ്ടു തവണ മോദി ജയിക്കുന്നു. പക്ഷെ തീർച്ചയായിട്ടും സാംസ്കാരികമായും രാഷ്ട്രീയപരമായും പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസിന് വലിയൊരു അടി കൊടുത്ത സ്ഥലം കൂടിയാണ് ഉത്തർപ്രദേശ് മൊത്തം. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും വരും ഓരോ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുന്ന ഒരു സ്വഭാവം ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും യു പിയിലുണ്ട്. സത്യത്തിൽ ഇവിടെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ ബ്ലോക്കിന് ഒരു വിജയ പ്രതീക്ഷ തന്നെ ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. പക്ഷെ മോദിക്ക് വലിയൊരു വെല്ലുവിളി തന്നെയായിരിക്കും. ഏറ്റവും കൂടുതൽ വെല്ലുവിളി തൊഴിലാളികൾക്കിടയിലാണ്. തൊഴിലാളികൾക്കിടയിൽ ഈ നെയ്ത്ത് നെയ്ത്ത് തൊഴിലാളികൾക്കിടയിൽ നിന്നുള്ള വലിയൊരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. അദ്ദേഹം അവർക്ക് നഷ്ടപ്പെട്ട തൊഴിലുകൾ, അവർക്ക് കിട്ടാത്ത, അവർ അർഹിക്കുന്ന കൂലി കിട്ടാത്തതിന്റെ പ്രശ്നം, അങ്ങനെ സാധാരണ ജനങ്ങൾക്കിടയിലുള്ള ഒരു വികാരം മോദിക്ക് എതിരാണ് എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു കാര്യം.
യു പിയിലെ ബഹുഭൂരിപക്ഷം സീറ്റുകളിലേക്കും ഇലക്ഷൻ പൂർത്തിയായി കഴിഞ്ഞ സാഹചര്യത്തിൽ എന്താണിപ്പോ അവിടെ ഗ്രൗണ്ടിൽ നിന്നും കേൾക്കാൻ കഴിയുന്ന വിലയിരുത്തലുകൾ? ഇന്ത്യ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നതിൽ നിർണായകമാകാൻ പോകുന്നത് തീർച്ചയായും യു പിയിലെ തെരഞ്ഞെടുപ്പ് ഫലമാണല്ലോ. ഷിബുരാജ്, രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനും എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
അങ്ങനെ വേണം. തീർച്ചയായിട്ടും റാലികളിൽ പ്രത്യേകിച്ച് അവസാന ഘട്ടമായപ്പോൾ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോൾ കൂടുതൽ ജനങ്ങൾ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ ജനങ്ങൾ അഖിലേഷ് യാദവിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രചാരണ പരിപാടിയിൽ പങ്കാളികളാവുന്നു. മാത്രമല്ല ജനങ്ങൾ നേരിട്ട് അവരുടെ രോഷം പലപ്പോഴും പ്രകടിപ്പിക്കുന്നത് കാണാം. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പ്രചരണങ്ങൾ ബി ജെ പിക്കെതിരെ നടക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കുന്നത് ഒരു കഴിഞ്ഞ രണ്ട് തവണ പോലെയല്ല ഈ തവണ ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് ഈ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് ഇന്ത്യ സൃഷ്ടിത്തിന് തീർച്ചയായും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. പല ഒരുപക്ഷെ വലിയ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇന്ത്യക്ക് വിജയം യു പിയിൽ ഉണ്ടാവും എന്ന് വരെ ആളുകൾ പറയുന്നുണ്ട്. എങ്കിലും ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് സീറ്റ് വരെയെങ്കിലും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്നാണ് ഈ ഗ്രാമങ്ങളിലും അതുപോലെ തന്നെ കുറച്ച് മാസങ്ങളായി ഈ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
കഴിഞ്ഞ ആഴ്ച ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷമാണല്ലോ താങ്കൾ അവിടുന്ന് പോരുന്നത്. ഡൽഹിയിലെ സാധ്യതകളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചിരുന്നു. വോട്ടെടുപ്പ് പൂർത്തിയായ ശേഷം എന്താണ് ഷിബുരാജിന്റെ ഒരു വിലയിരുത്തൽ?
തീർച്ചയായും മറ്റു ദേശങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ ഡൽഹിയിലും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ നടന്നു. പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ചാന്ദ്നി ചൗക്ക് പോലുള്ള സ്ഥലത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് തീർച്ചയായും ജയിച്ചു കയറാൻ കഴിയുന്ന ഉറപ്പുള്ളൊരു സ്ഥലത്ത് വളരെ വളരെ ചിലപ്പോൾ ചില സമയം ചില ബൂത്തുകൾ ഒരു മണിക്കൂറുകളോളം മണിക്കൂറുകളോളം വോട്ടിംഗ് തടസ്സപ്പെടുന്നു. ഒരു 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 വോട്ടർക്ക് ചിലപ്പോൾ അരമണിക്കൂർ മുതൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ എടുക്കുന്നു. ആളുകളുടെ പേരുകൾ അവസാന നിമിഷം ബൂത്തുകളിൽ നിന്ന് മാറിയതായി മനസ്സിലാക്കുന്നു. പലരുടെയും പേരുകൾ പേരുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിലും പ്രിന്റ് ചെയ്ത പേപ്പറിൽ അവരുടെ പേരില്ലാതിരിക്കുക. പിന്നീട് ആ വോട്ടർ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം ഓൺലൈൻ ചെക്ക് ചെയ്യുന്നു. ഓൺലൈൻ ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ പേര് കാണുന്നു. പിന്നീട് പ്രത്യേക ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നു. അങ്ങനെ പരമാവധി ആളുകളെ ഡിസ്കറേജ് ചെയ്യുന്ന രീതിയിൽ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യ ബ്ലോക്കിന് അനുകൂലമായ ആം ആദ്മി പാർട്ടിക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ ഫിസിക്കലി ആളുകളെ വോട്ട് ചെയ്യുന്നതിൽ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ മുൻകൂട്ടി ബി ജെ പി നന്നായി പണിയെടുത്തിരുന്നു. അവരുടെ ബൂത്ത് ലെവൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് തങ്ങൾക്ക് അനുകൂലമായ വോട്ട് ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, ഓപ്പോസിറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ വോട്ടിംഗ് പെർസെന്റേജ് പരമാവധി കുറക്കുക എന്നുള്ള ശ്രമവും അവർ വ്യാപകമായി നടത്തി. മാത്രമല്ല പല സ്ഥലങ്ങളിലും രാമനെ കൊണ്ടുവന്നവർക്ക് രാമനെ കൊണ്ടുവന്ന ആൾക്ക് വോട്ട് കൊടുക്കൂ എന്നുള്ള പോസ്റ്ററുകൾ ബൂത്തിനകത്തും പുറത്തും സമീപ പ്രദേശങ്ങളിലൊക്കെ വ്യാപിച്ചിരുന്നു. പലരും ഇപ്പൊ അവിടെയുള്ള പല മലയാളികളായ മലയാളികളായ ആക്ടിവിസ്റ്റുകളടക്കം അതിൽ ഈ ഒരു ഈ സമയത്ത് വളരെ സജീവമായി പങ്കെടുത്തിരുന്നു. പലരും വോട്ടിംഗ് വോട്ട് ചെയ്യാൻ കഴിയില്ല ഈ ക്രമക്കേടുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും കംപ്ലൈന്റുകൾ രജിസ്റ്റർ ചെയ്യുകയും ഇടപെടൽ ഇടപെടൽ നടത്തുകയും ചെയ്തതിന്റെ ഭാഗമായി പല പല മാറ്റങ്ങൾ നടത്താൻ പറ്റിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇ വി എം എന്നുള്ള മെഷീനിൻ്റെ അകത്ത് നടക്കുന്ന സാങ്കേതികപരമായ ഇപ്പൊ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് ഗ്രൗണ്ടിൽ യഥാർത്ഥ എലക്ഷൻ നടക്കുന്ന സമയത്ത് bjp അല്ലെങ്കിൽ സംഘപരിവാർ നടത്തുന്ന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ ഏകപക്ഷീയമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള നയപരിപാടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൂക്കത്ത് വെച്ച് തന്നെ നടന്നു എന്ന് കാണിക്കുന്നത് ഇതിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും, അല്ലെങ്കിൽ ഇതിന് എത്രയോ ഭീകരമായിരിക്കും ഉൾപ്രദേശങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുണ്ടാവുക എന്ന് തന്നെയാണ്.
ഷിബുരാജ്, ഈ ഉത്തരേന്ത്യൻ യാത്രയിൽ പല സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളുമായിട്ട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിയിരുന്നല്ലോ. ഭരണമാറ്റം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ എന്താണ് അവരുടെയൊക്കെ അഭിപ്രായം? ഒരുപക്ഷെ ആർക്കും കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ bjp തന്നെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുകയും രാഷ്ട്രപതി bjp യെ സർക്കാർ രൂപീകരിക്കാൻ വിളിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അവർ എന്ത് തരത്തിലുള്ള മാനിപ്പുലേഷൻ ആയിരിക്കും നടത്താൻ ഇടയുള്ളത്? ഇപ്പോൾ തന്നെ ഡൽഹിയിൽ സെക്യൂരിറ്റി വർദ്ധിപ്പിച്ചതായും പാർലമെന്റിന്റെ സുരക്ഷ സി ഐ എസ് എഫിന് കൈമാറിയതായുമുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ശാന്തമായൊരു അധികാര കൈമാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണോ ശിവരാജിന് തോന്നുന്നത്?
തീർച്ചയായും ഈ അവസരം നമുക്ക് ഓർക്കാവുന്ന പ്രശസ്ത എഴുത്തുകാരൻ ജോർജ് ഓർവെൽ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് എല്ലാ ഏകാധിപതികളും ഉപയോഗിക്കുന്ന രണ്ട് ആയുധങ്ങളാണ് ഫ്രോഡ് ആൻഡ് ഫോഴ്സ്. ഇവിടെ ഫ്രോഡാണ് ഇത്രയും കാലം പത്ത് വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇനി അടുത്തൊരു ഘട്ടത്തിൽ ഒരുപക്ഷെ അവർ ഉപയോഗിക്കാൻ പോകുന്ന ഫോഴ്സ് ആയിരിക്കും. അതിനുള്ള എല്ലാ സാധ്യതകളും നമ്മളിവിടെ കാണുന്നുണ്ട്. ഇപ്പം സൂചിപ്പിച്ചതുപോലെ തന്നെ പാർലമെന്റിൽ നടന്ന മോക്ക് ഡ്രിൽ, ഒരു ഇല്ലാത്ത ബോംബ് ഭീഷണിയുടെ പേര് സ്കൂളിൽ നടന്ന ഒരു ഒരു ഫേക്കായ ബോംബ് ഭീഷണിയുടെ പേര് നടന്ന പാർലമെന്റിൽ നടന്ന മോക്ക് ഡ്രിൽ, അതേപോലെ തന്നെ സി ഐ എസ് എഫിന് ഈ സി ആർ പി എഫിനെ മാറ്റി സി ഐ എസ് എഫിനെ അവിടത്തേക്ക് സെക്യൂരിറ്റി ചുമതല നൽകുന്നു. മാത്രവുമല്ല നമുക്കറിയാൻ കഴിയുന്ന വേറെ ഇതുപോലെ തന്നെ ഇപ്പൊ ഇന്നലെ നടന്നൊരു കാര്യമാണ് ആർമി ചീഫ് ജനറലിന്റെ കാലാവധി ഒരു മാസത്തേക്ക് നീട്ടുന്നു. ഇങ്ങനെ മൊത്തം കാര്യങ്ങൾ നോക്കുമ്പോൾ ഡൽഹിയിലെ സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സിന്റെ കാര്യം, അതേപോലെ തന്നെ നമുക്ക് പൊതുവെ അറിയുന്ന ഒരു കാര്യമാണ് അമിത്ഷാ മോദി കൂട്ടുകെട്ടിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് സാധാരണ രീതിയിലെ രാഷ്ട്രീയ പാർട്ടികൾ പരാജയത്തെ പരാജയം നേരിടുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുക എന്നുള്ള സ്വാഭാവികമായ പരിണാമത്തിൽ വിശ്വസിക്കാത്ത ആളുകളാണ്. അവരെ സംബന്ധിച്ച് അധികാരം നിലനിർത്തുക എന്നുള്ളത് എന്ത് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാര്യം അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ നിലനിൽപ്പ് അപകടത്തിലാണെന്ന് അവർ നന്നായി തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല, ഒരു ഏകാധിപതിയും ലോകത്തിൽ നിന്ന് സാധാരണഗതിയിൽ അധികാരം സ്വാഭാവികമായി അധികാരം വിട്ടൊഴിഞ്ഞിട്ടില്ല. നമുക്ക് അമേരിക്കയിൽ ഇപ്പൊ അടുത്ത് ട്രംപിന്റെ കാര്യം പോലും നമുക്ക് ഈ തരുണത്തിൽ ഓർമ്മിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, സംഘപരിവാറിന്റെ ആളുകളെ ജൂൺ ഒന്നിന് ശേഷം നാലിന് മുന്നേ ഡൽഹിയിലേക്ക് എത്താൻ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. മാത്രം ഇത് ശരിയാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇത് മൊത്തം കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഒരു പക്ഷേ ഒരു അസാധാരണമായൊരു ഒരു രാഷ്ട്രീയ നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. ഇനി ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായൊരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നതെങ്കിൽ പോലും രാഷ്ട്രപതി ബി ജെ പിയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അധികാര തുടർച്ച ഉണ്ടാവുക എന്ന് തന്നെയാണ് അത് ആകെ ഏറെ അത് ആഗ്രഹിക്കുന്ന അമിത്ഷയും Narendra മോദിയുമാണ്. പക്ഷെ ഇതിനകത്ത് അവർക്കുള്ള ഒരു പ്രധാനപ്പെട്ട ചാലഞ്ച് എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ഉള്ളിൽ നിന്നും അമിത്ഷയ്ക്കും പ്രത്യേകിച്ച് Narendra Modi ക്കും എതിരെയുള്ള വികാരം, അതേപോലെ തന്നെ ചില ചില രാഷ്ട്രീയ കക്ഷികൾ ഒരുപക്ഷെ ബി ജെ പിയിൽ എൻ ഡി എ വിട്ടുപോയേക്കാം. ബി ജെ പിക്ക് അകത്ത് തന്നെയുള്ള മോദിക്കെതിരെയുള്ള, മോദി ഒരു ഏകാധിപതി എന്ന രീതിയിൽ പാർട്ടിയെ മുഴുവൻ വകവരുത്തുന്നു അല്ലെങ്കിൽ പാർട്ടിയെ ഇല്ലാതാക്കുന്ന രീതിയിൽ മോദി ഒറ്റ വ്യക്തി എന്ന രീതിയിൽ തന്റെ പ്രതിച്ഛായക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ബി ജെ പിക്ക് അകത്തുള്ള ആളുകളുടെ പ്രശ്നം, ഇതൊക്കെ പ്രതിഫലി ഇതൊക്കെ കൂടുതൽ രൂക്ഷമായി ഒരുപക്ഷെ ഈ ഈ ഒരു ഘട്ടത്തിൽ വരികയാണെങ്കിൽ അവർക്ക് മോദിയും അമിത്ഷയും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നടപ്പിലാക്കാൻ ചെറിയ വെല്ലുവിളി ഉയർത്തിയേക്കാം. എങ്കിലും നമുക്ക് ഒരു സ്മൂത്തായ അല്ലെങ്കിൽ വളരെ സ്വാഭാവികമായ ഒരു അധികാര കൈമാറ്റം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വിധി വന്നാലും ഡൽഹിയിൽ പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കരുതുന്നത്.
തീർച്ചയായും ശിവരാജ് ശിവരാജ് പറഞ്ഞതുപോലെ ഇന്ത്യൻ ജനാധിപത്യത്തെ ഇനിയും മുറിവേൽപ്പിക്കാത്ത തരത്തിലുള്ളൊരു സർക്കാർ രൂപീകരണം സാധ്യമാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇത്രയും നേരം കേരളീയത്തോട് സംസാരിച്ചതിന് നന്ദി.
തീർച്ചയായും ജൂൺ നാലിന് എല്ലാ മതേതര വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും കരുതുന്നത് പോലെ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന പോലെ പുതിയൊരു ഇന്ത്യ, ജനാധിപത്യ ഇന്ത്യ, ഭരണഘടന നിലനിൽക്കുന്ന ഇന്ത്യ തിരിച്ചു വരട്ടെ എന്ന് പ്രത്യാശിക്കാം. Thank you.